ഹലോ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഈ പോഡ്കാസ്റ്റിലൂടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെയാണ് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ആ കഥയിൽ വായനക്കാരായി നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനുള്ള ഒരു ശ്രമം കൂടിയാണിത്. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് എഴുപത്തിയാറാമത്തെ ദിവസം. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ പാഠഭാഗങ്ങൾ സംഖ്യയുടെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം, നിയമാവർത്തനം അധ്യായം മുപ്പത്. ഈ വായനകൾക്കൊപ്പം നാം നൂറ്റി പതിനാറാം സങ്കീർത്തനം പ്രാർത്ഥനയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, വചനം വായിച്ചു തുടങ്ങാം. ഓർക്കുക, നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെയും വായിക്കുകയാണ്. സംഖ്യ അധ്യായം മുപ്പത്തിയൊന്ന്. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: ഇസ്രായേല്യരുടെ പ്രതികാരം മിദിയാൻകാരുടെ മേൽ നീ നടപ്പിലാക്കുക. അതിനുശേഷം നീ നിന്റെ ജനങ്ങളോട് ചേരും. മോശ ജനത്തോട് ഇപ്രകാരം പ്രസ്താവിച്ചു: നിങ്ങളിൽ നിന്ന് ആളുകളെ സൈന്യത്തിനായി സജ്ജരാക്കുവിൻ. മിദിയാനിൽ കർത്താവിൻ്റെ പ്രതികാരം വർഷിക്കാൻ അവർ മിദിയാൻകാർക്കെതിരെ ഒരുങ്ങട്ടെ. israel ഗോത്രങ്ങൾക്കെല്ലാം വേണ്ടി ഓരോ ഗോത്രത്തിനും ആയിരം പേരെ വീതം നിങ്ങൾ യുദ്ധത്തിനയക്കണം. അങ്ങനെ israel സഹസ്രങ്ങളിൽ നിന്ന് ഗോത്രത്തിനായിരം പേർ വീതം നിർണയിക്കപ്പെട്ടു. യുദ്ധസജ്ജരായവർ പന്ത്രണ്ടായിരം പേരായിരുന്നു. ഒരു ഗോത്രത്തിന് ആയിരം പേർ വീതമുള്ള സൈന്യമായി മോശ അവരെ അവരെയും കയ്യിൽ വിശുദ്ധ സ്ഥലത്തെ ഉപകരണങ്ങളും ഭേരിക്കുള്ള കാഹളങ്ങളുമായി പുരോഹിതനായ എലെയാസറിൻ്റെ മകൻ ഫിനെഹാസിനെയും യുദ്ധത്തിനയച്ചു. കർത്താവ് മോശയെ അനുശാസിച്ചതുപോലെ അവർ മിദിയാൻകാരോട് യുദ്ധം ചെയ്ത് പുരുഷഗണത്തെ ആകെ കൊന്നൊടുക്കി. കൊല്ലപ്പെട്ട മിദിയാൻകാർക്ക് പുറമെ അവരുടെ രാജാക്കന്മാരെയും, അതായത് ഏവി, റെഖേം, സൂർ, who are, Reba എന്നീ അഞ്ച് മിദിയാൻ രാജാക്കന്മാരെയും അവർ വധിച്ചു. ബയോറിൻ്റെ മകനായ ബാലാമിനെയും അവർ വാളിനിരയാക്കി. ഇസ്രായേല്യർ മിദിയാൻ സ്ത്രീകളെയും അവരുടെ കുഞ്ഞുങ്ങളെയും തടവുകാരാക്കി. അവരുടെ മൃഗത്തെയും കന്നുകാലിയെയും സമ്പത്തും പൂർണ്ണമായും കൊള്ള ചെയ്തു. അവരുടെ അധിവാസ സ്ഥലങ്ങളിലെ എല്ലാ പട്ടണങ്ങളും താവളങ്ങളും അഗ്നിക്കിരയാക്കി. സകല കൊള്ളമുതലും മനുഷ്യനിലും മൃഗത്തിലും പെട്ട ഓരോ കവർച്ച വസ്തുവും അവർ എടുത്തു. പിന്നീട് തടവുകാരെയും കവർച്ച വസ്തുവും കൊള്ളമുതലും പാളയത്തിലേക്ക് മോശയുടെയും പുരോഹിതനായ എലെയാസറിൻ്റെയും ഇസ്രായേല്യ സമൂഹത്തിൻ്റെയും അടുക്കലേക്ക് ജെറീക്കോയുടെ ജോർദാന് ചേർന്നുള്ള മൊവാബ് സമതലങ്ങളിലേക്ക് കൊണ്ടുവന്നു.
മോശയും പുരോഹിതനായ എലെയാസറും സമൂഹ നേതാക്കളെല്ലാവരും അവരെ എതിരേൽക്കാൻ പാളയത്തിന് പുറത്തേക്ക് പുറപ്പെട്ടു. യുദ്ധസേനയിൽ നിന്ന് വരികയായിരുന്ന സഹസ്രാധിപന്മാരും ശതാധിപന്മാരുമായ പട്ടാളോദ്യോഗസ്ഥരുടെ മേൽ മോശ രോഷം പൂണ്ടു. മോശ അവരോട് പറഞ്ഞു, നിങ്ങൾ സ്ത്രീഗണത്തെ മുഴുവൻ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നുവോ? നോക്കൂ, ഇവരാണ് ബാലാമിൻ്റെ വാക്കുപ്രകാരം പെയോർ വിഷയത്തിൽ കർത്താവിനോട് ഇസ്രായേല്യർ അവിശ്വസ്തത കാട്ടാൻ ഇടയാക്കിയത്. കർത്താവിൻ്റെ സമൂഹത്തിൽ മഹാമാരി ഉണ്ടാകുകയും ചെയ്തു. ആകയാൽ ഓരോ ആൺകുഞ്ഞിനെയും ശാരീരിക ബന്ധത്തിൽ പുരുഷനെ അറിഞ്ഞ സ്ത്രീഗണം മുഴുവനെയും നിങ്ങൾ വധിക്കുവിൻ. എന്നാൽ പുരുഷ ശയ്യ അറിഞ്ഞിട്ടില്ലാത്ത ഓരോ പെൺകുട്ടിയും നിങ്ങൾക്കായി ജീവിച്ചിരിക്കട്ടെ. നിങ്ങൾ ഏഴു ദിവസം പാളയത്തിന് പുറത്ത് തങ്ങണം. ജീവൻ നിഹനിച്ച ആരും കൊല്ലപ്പെട്ടവനെ സ്പർശിച്ച ആരും, നിങ്ങളാകട്ടെ നിങ്ങളുടെ തടവുകാരാകട്ടെ, മൂന്നാം ദിവസവും ഏഴാം ദിവസവും സ്വയം പാപമുക്തരാകണം. വസ്ത്രം, തോലുപകരണം, കമ്പിളി ഉൽപ്പന്നം, തടിയുരുപ്പടി എന്നിവയെല്ലാം നിങ്ങൾ ദോഷമുക്തമാക്കണം. പുരോഹിതനായ എലെയാസർ യുദ്ധത്തിന് പോയിരുന്ന സേനാംഗങ്ങളോട് പറഞ്ഞു, കർത്താവ് മോശയോട് കൽപ്പിച്ച നിയമവ്യവസ്ഥ ഇതാണ്. സ്വർണം, വെള്ളി, പിച്ചള, ഇരുമ്പ്, തകരം, ഈയം എന്നിങ്ങനെ അഗ്നിയിൽ സ്ഫുടം ചെയ്യാവുന്ന സാധനമൊക്കെയും നിങ്ങൾ തീയിലൂടെ കടത്തിവിടണം. അപ്പോൾ അത് ശുദ്ധിയുള്ളതാകും. വിമലീകരണ ജലത്താൽ അത് ദോഷമുക്തമാകണമെന്ന് മാത്രം. അഗ്നിയിൽ സ്ഫുടം ചെയ്യാനാവാത്തതൊക്കെയും നിങ്ങൾ വെള്ളത്തിലൂടെ കടത്തിവിടണം. ഏഴാം ദിവസം നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കണം. അപ്പോൾ നിങ്ങൾ ശുദ്ധിയുള്ളവരാകും. അതിനുശേഷം നിങ്ങൾക്ക് പാളയത്തിലേക്ക് വരാം. കൊള്ള മുതൽ പങ്കിടുന്നു. കർത്താവ് മോശയോട് ഇപ്രകാരം അരുൾ ചെയ്തു: നീയും പുരോഹിതനായ എലെയാസറും സമൂഹത്തിൻ്റെ പിതൃതലവന്മാരും മനുഷ്യനിലും മൃഗത്തിലും നിന്ന് കൊള്ള മുതലായി പിടിച്ചവയുടെ കണക്കെടുക്കുക. യുദ്ധം ചെയ്യാൻ സൈന്യമായി ഇറങ്ങിയവർക്കും സമൂഹം മുഴുവനുമിടയിൽ നീ കൊള്ളവസ്തു തുല്യമായി ഭാഗിക്കണം. സൈന്യമായി ഇറങ്ങിയ പോരാളികളിൽ നിന്ന് കർത്താവിനുള്ള കപ്പമായി മനുഷ്യനിലും കന്നുകാലിയിൽ നിന്നും കഴുതകളിൽ നിന്നും ആട്ടിൻപറ്റത്തിൽ നിന്നും അഞ്ഞൂറിനൊന്ന് വീതം നീ ഈടാക്കണം. അവർക്കുള്ള പകുതിയിൽ നിന്ന് അതെടുത്ത് കർത്താവിൻ്റെ കാണിക്കയായി പുരോഹിതനായ എലെയാസറിന് നീ കൊടുക്കണം. ഇസ്രായേല്യർക്കുള്ള പകുതിയിൽ നിന്ന് മനുഷ്യനിൽ നിന്നും കന്നുകാലിയിൽ നിന്നും കഴുതകളിൽ നിന്നും ആട്ടിൻപറ്റത്തിൽ നിന്നും എല്ലാ മൃഗത്തിൽ നിന്നും അമ്പതിനൊന്ന് വീതമെടുത്ത് അത് കർത്താവിൻ്റെ ആലയത്തിൻ്റെ കാത്തു സൂക്ഷിപ്പുകാരനായ ലേവായർക്ക് കൊടുക്കണം. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ മോശയും പുരോഹിതൻ എലെയാസറും പ്രവർത്തിച്ചു. സൈനികർ പിടിച്ചെടുത്ത കവർച്ച വസ്തുവിൻ്റെ അവശേഷിച്ച കൊള്ളമുതലായുണ്ടായിരുന്നത് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം ആടും എഴുപത്തിരണ്ടായിരം കന്നുകാലിയും അറുപത്തൊന്നായിരം കഴുതകളും മനുഷ്യവ്യക്തികളായി പുരുഷശയ്യ അറിയാത്ത സ്ത്രീകളിൽ നിന്നുള്ള ആകെ മുപ്പത്തിരണ്ടായിരം പേരും ആയിരുന്നു. പകുതിയായിരുന്നു യുദ്ധത്തിന് പോയവരുടെ പങ്ക്. ആടിൻ്റെ എണ്ണം മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്. ആടിൽ നിന്ന് കർത്താവിനുള്ള കപ്പം അറുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു. കാളകൾ മുപ്പത്താറായിരം. കർത്താവിനുള്ള അവയുടെ കപ്പം എഴുപത്തിരണ്ട്. കഴുതകൾ മുപ്പതിനായിരത്തി അഞ്ഞൂറ്. കർത്താവിനുള്ള അവയുടെ കപ്പം അറുപത്തൊന്ന്. മനുഷ്യവ്യക്തി പതിനാറായിരം.
കർത്താവിനുള്ള അവരുടെ കപ്പം മുപ്പത്തിരണ്ട് പേർ. കർത്താവിൻ്റെ കാണിക്കയായി മോശ പുരോഹിതനായ എലെയാസറിന് കപ്പം കൊടുത്തു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ. യുദ്ധം ചെയ്ത ആളുകളിൽ നിന്നുള്ളത് ഇസ്രായേലർക്കായി മോശ പകുത്ത പകുതിയിൽ നിന്ന് സമൂഹത്തിൻ്റെ പകുതിയായി ആടുകളിൽ നിന്ന് മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് ഉണ്ടായിരുന്നു. കന്നുകാലികൾ മുപ്പത്താറായിരവും കഴുതകൾ മുപ്പതിനായിരത്തി അഞ്ഞൂറും മനുഷ്യവ്യക്തികൾ പതിനാറായിരവും ആയിരുന്നു. ഇസ്രായേല്യരുടെ പകുതിയിൽ നിന്ന് മനുഷ്യനിൽ നിന്നും മൃഗത്തിൽ നിന്നും അമ്പതിനൊന്ന് വീതം വസൂലാക്കിയത് മോശയെടുത്ത് കർത്താവിൻ്റെ ആലയത്തിൻ്റെ കാത്തു സൂക്ഷിപ്പുകാരായ ലേവായർക്ക് കൊടുത്തു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ. സൈന്യാധിപന്മാരുടെ കാണിക്ക. പിന്നീട് സൈന്യ സഹസ്രങ്ങൾക്ക് ചുമതലക്കാരായ സഹസ്രാധിപന്മാരും ശതാധിപന്മാരും മോശയുടെ പക്കലണഞ്ഞു. അവർ മോശയോട് പറഞ്ഞു, നിന്റെ ദാസരായ ഞങ്ങൾ ഞങ്ങളുടെ പക്കലുള്ള യോദ്ധാക്കളുടെ എണ്ണമെടുത്തു. ഞങ്ങളിൽ നിന്ന് ഒരാളും നഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ ഓരോരുത്തരും കണ്ടെത്തിയ സ്വർണ്ണാഭരണങ്ങളായ തോൾവള, കൈവള, മുദ്രമോതിരം, കർണാഭരണം, മാല എന്നിവ കർത്തൃ നൈവേദ്യമായി ഞങ്ങളുടെ ജീവനെ പ്രതി പരിഹാരം ചെയ്യാൻ കർത്തൃസന്നിധിയിൽ സമർപ്പിക്കുന്നു. മോശയും പുരോഹിതനായ എലെയാസറും അവരിൽ നിന്ന് സ്വർണ്ണ നിർമ്മിത ഉരുപ്പടി മുഴുവനും സ്വീകരിച്ചു. സഹസ്രാധിപന്മാരിൽ നിന്നും ശതാധിപന്മാരിൽ നിന്നും അവർ കർത്താവിന് സമർപ്പിച്ച കാണിക്ക സ്വർണം ആകെ പതിനാറായിരത്തി എഴുന്നൂറ്റമ്പത് ഷെക്കലായിരുന്നു. യോദ്ധാക്കൾ ഓരോരുത്തനും അവനവന് വേണ്ടി കവർന്നിട്ടുണ്ടായിരുന്നു. മോശയും പുരോഹിതനായ എലെയാസറും കൂടി സഹസ്രങ്ങളുടെയും ശതങ്ങളുടെയും അധിപന്മാരിൽ നിന്ന് സ്വർണം സ്വീകരിച്ച് കർത്തൃസന്നിധിയിൽ ഇസ്രായേല്യർക്കുള്ള സ്മാരകമായി അത് സമാഗമ കൂടാരത്തിലേക്ക് കൊണ്ടുചെന്നു. നിയമാവർത്തനം അധ്യായം മുപ്പത്. പശ്ചാത്താപവും പുനരുദ്ധാരണവും. ഞാൻ നിന്റെ മുമ്പിൽ വയ്ക്കുന്ന ഇക്കാര്യങ്ങളെല്ലാം അനുഗ്രഹവും ശാപവും നിന്റെ മേൽ വന്ന് ഭവിക്കുമ്പോൾ നിന്റെ ദൈവമായ കർത്താവ് നിന്നെ എവിടേക്ക് ചിതറിച്ചുവോ ആ സകല ജനതകളുടെയും ഇടയിൽ നീ ആയിരിക്കെ അവ നിന്റെ മനസ്സിലേക്ക് വരികയും നിന്റെ ദൈവമായ കർത്താവിങ്കിലേക്ക് നീ തിരിഞ്ഞ് ഞാൻ ഇന്ന് നിന്നെ അനുശാസിക്കുന്നത് പോലെ നീയും നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടെ അവിടുത്തെ സ്വരം ശ്രവിക്കുകയും ചെയ്താൽ ദൈവമായ കർത്താവ് നിന്റെ അടിമത്തം നീക്കി നിന്നോട് കാരുണ്യം കാണിക്കുകയും അങ്ങനെ നിന്റെ ദൈവമായ കർത്താവ് നിന്നിലേക്ക് തിരിഞ്ഞ് നിന്നെ ചിതറിച്ചിരുന്ന സകല ജനങ്ങളിലും നിന്ന് ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. നീ ചിതറിക്കിടക്കുന്നത് ആകാശത്തിൻ്റെ അതിർത്തിയിലാണെങ്കിലും നിന്റെ ദൈവമായ കർത്താവ് അവിടെ നിന്ന് നിന്നെ ഒരുമിച്ച് കൂട്ടും. നിന്നെ അവിടെ നിന്നെടുത്ത് നിന്റെ പിതാക്കന്മാർ കൈവശപ്പെടുത്തിയിരുന്ന ദേശത്തേക്ക് നിന്റെ ദൈവമായ കർത്താവ് കൂട്ടിക്കൊണ്ടുവരികയും നീ അത് കൈവശപ്പെടുത്തുകയും ചെയ്യും. അവിടുന്ന് നിനക്ക് നന്മ വരുത്തുകയും പിതാക്കന്മാരെക്കാൾ നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. നീ ജീവിച്ചിരിക്കുന്നതിനു വേണ്ടി നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടെ സ്നേഹിക്കാൻ നിന്റെ ഹൃദയവും നിന്റെ സന്തതിയുടെ ഹൃദയവും ദൈവമായ കർത്താവ് പരിച്ഛേദനം ചെയ്യും.
നിന്റെ ദൈവമായ കർത്താവ് നിന്നെ പിന്തുടരുന്ന ശത്രുക്കളുടെ മേലും നിന്നെ വെറുക്കുന്നവരുടെ മേലും ഈ ശാപങ്ങളെല്ലാം വർഷിക്കും. നീയാകട്ടെ പിന്തിരിഞ്ഞ് കർത്താവിൻ്റെ സ്വരം കേൾക്കുകയും ഇന്ന് ഞാൻ നിന്നെ അനുശാസിക്കുന്ന അവിടുത്തെ കൽപ്പനകളെല്ലാം പാലിക്കുകയും ചെയ്യും. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ഓരോ കരവേല കൊണ്ടും, അതായത് നിന്റെ ഉദരഫലം, മൃഗസമ്പത്ത്, നിലത്തിൻ്റെ വിളവ് എന്നിവ കൊണ്ട് നിന്നെ ഐശ്വര്യത്തിനായി അവശേഷിപ്പിക്കും. നിന്റെ പിതാക്കന്മാരെ പ്രതി കർത്താവ് സന്തോഷിച്ചതുപോലെ തീർച്ചയായും ഐശ്വര്യത്തിനായി നിന്നെ പ്രതിയും കർത്താവ് വീണ്ടും സന്തോഷിക്കും. ഈ നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കേണ്ടതിന് നീ അവിടുത്തെ സ്വരം ശ്രവിച്ച് നിന്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ നിന്റെ ദൈവമായ കർത്താവിങ്കിലേക്ക് പിന്തിരിയണമെന്ന് മാത്രം. പക്ഷേ ഇന്ന് ഞാൻ നിന്നെ അനുശാസിക്കുന്ന ഈ കൽപ്പന നിന്നെ സംബന്ധിച്ച് അസാധാരണമോ വിദൂരസ്ഥമോ അല്ല. നാം അത് കേട്ട് പ്രവർത്തിക്കേണ്ടതിന് നമുക്ക് വേണ്ടി ആര് സ്വർഗത്തിലേക്ക് കയറിച്ചെന്ന് അത് നമുക്കായി കൊണ്ടുവരുമെന്ന് പറയാൻ അത് സ്വർഗത്തിലല്ല. നാം അത് കേട്ട് പ്രവർത്തിക്കേണ്ടതിന് ആര് കടലിനക്കരെ കടന്ന് അത് നമുക്കായി കൊണ്ടുവരുമെന്ന് പറയാൻ അത് കടലിനക്കരെയുമല്ല. എന്തെന്നാൽ വചനം നിനക്കേറെ സമീപസ്ഥമാണ്, അത് പ്രാവർത്തികമാക്കേണ്ടതിന് അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്. ജീവനോ മരണമോ തിരഞ്ഞെടുക്കുക. നോക്കൂ, ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. അവ നിന്നോട് ഞാൻ ഇന്ന് ആജ്ഞാപിച്ചിട്ടുള്ളത് നിന്റെ ദൈവമായ കർത്താവിൻ്റെ മാർഗങ്ങളിൽ ചരിച്ച് അവിടുത്തെ സ്നേഹിക്കാനും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കാനും വേണ്ടിയാണ്. അങ്ങനെ നീ ജീവിക്കുകയും വർദ്ധിക്കുകയും ചെയ്യും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും. എന്നാൽ നിന്റെ ഹൃദയം വ്യതിചലിക്കുകയും നീ അനുസരിക്കാതിരിക്കുകയും ചെയ്താൽ നീ ചിതറിക്കപ്പെട്ട് അന്യദേവന്മാരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യും. നിങ്ങൾ തീർച്ചയായും നശിക്കുമെന്ന് ഇന്ന് ഞാൻ നിങ്ങളോട് പ്രഖ്യാപിക്കുന്നു. നീ കൈവശമാക്കാനായി ജോർദാൻ കടന്നു പ്രവേശിക്കുന്ന നാട്ടിൽ ആയുസ് ദീർഘിക്കാൻ നിങ്ങളിടയാക്കും. ആകാശവും ഭൂമിയും ഇന്ന് ഞാൻ നിങ്ങൾക്കെതിരെ സാക്ഷിയാക്കുന്നു. ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാൻ നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. നീയും നിന്റെ സന്തതിയും ജീവിക്കേണ്ടതിന് നീ ജീവൻ തിരഞ്ഞെടുക്കണം. നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് അവിടുത്തെ സ്നേഹിക്കാനും അവിടുത്തോട് ചേർന്ന് നിൽക്കാനും നിന്റെ പിതാക്കന്മാരായ അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് കർത്താവ് ശപഥം ചെയ്ത നാട്ടിൽ നീ വസിക്കാനും വേണ്ടിയാണിത്. എന്തെന്നാൽ അവിടുന്നാണല്ലോ നിന്റെ ജീവനും ദീർഘായുസും. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനാറ്. കൃതജ്ഞത. ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, എൻ്റെ ദയാഭ്യർത്ഥനകളാകുന്ന സ്വരം അവിടുന്ന് ശ്രവിക്കുന്നല്ലോ. ഞാൻ വിളിച്ചപേക്ഷിച്ച എൻ്റെ ദിവസങ്ങളിൽ അവിടുന്ന് എൻ്റെ നേർക്ക് ചെവി ചായ്ച്ചുവല്ലോ. മരണപാശങ്ങൾ എന്നെ വലയം ചെയ്തും പാതാള ഞെരുക്കങ്ങൾ എന്നെ കണ്ടുമുട്ടിയും ഞാൻ ദുഃഖദുരിതങ്ങൾ നേരിടുമ്പോൾ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. ഓ കർത്താവേ, എൻ്റെ ആത്മാവിനെ വിടുവിക്കണമേ.
കർത്താവ് ദയാലുവും നീതിമാനുമാണ്, ആർദ്രത കാട്ടുന്നവനാണ് നമ്മുടെ ദൈവം. കർത്താവ് സാധുക്കളുടെ കാവൽക്കാരനാണ്. ഞാൻ തകർന്നടിഞ്ഞപ്പോൾ അവിടുന്ന് എനിക്ക് രക്ഷയായി. എൻ്റെ ആത്മാവേ, നീ നിന്റെ സ്വസ്ഥതയിലേക്ക് മടങ്ങുക. എന്തെന്നാൽ കർത്താവ് നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. എൻ്റെ ജീവനെ മരണത്തിൽ നിന്നും കണ്ണിനെ കണ്ണീരിൽ നിന്നും കാലിനെ ഇടർച്ചയിൽ നിന്നും അവിടുന്ന് വിടുവിച്ചിരിക്കുകയാണല്ലോ. ജീവിക്കുന്നവരുടെ ദേശങ്ങളിൽ ഞാൻ കർത്തൃസന്നിധിയിൽ നടക്കും. ഞാൻ ഏറെ കഷ്ടപ്പെടുന്നു എന്ന് പ്രസ്താവിച്ചപ്പോഴും ഞാൻ വിശ്വസ്തനായിരുന്നു. മനുഷ്യവംശം മുഴുവൻ നുണ പറയുന്നുവെന്ന് എൻ്റെ പരിഭ്രാന്തിയിൽ ഞാൻ പറഞ്ഞുപോയി. എൻ്റെ മേലുള്ള കർത്താവിൻ്റെ ഉപകാരങ്ങൾക്ക് ഞാൻ അവിടുത്തേക്ക് എന്ത് തിരികെ നൽകും? രക്ഷയുടെ പാനപാത്രമുയർത്തി ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. കർത്താവിന് ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. അവിടുത്തെ സകല ജനത്തിനും അത് ദൃശ്യമായിരിക്കട്ടെ. തൻ്റെ ഭക്തരുടെ മരണം കർത്താവിൻ്റെ ദൃഷ്ടികളിൽ അമൂല്യമാണ്. ഓ കർത്താവെ, ഞാൻ തീർച്ചയായും അങ്ങേ ദാസനാണ്. അങ്ങേ ദാസി പുത്രനായ ദാസനാണ് ഞാൻ. അങ്ങെൻ്റെ ബന്ധനങ്ങൾ അഴിച്ചു. ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ ബലിയർപ്പിക്കും. ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. കർത്താവിന് ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. അവിടുത്തെ സകല ജനത്തിനും അത് ദൃശ്യമായിരിക്കട്ടെ. കർത്താവിൻ്റെ ആലയത്തിൻ്റെ അങ്കണങ്ങളിൽ ജെറുസലേമേ, നിൻ്റെ മധ്യത്തിൽ തന്നെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എഴുപത്തി ആറാമത്തെ ദിവസം നാം വായിച്ച വചനങ്ങളിലൂടെ നമ്മോട് സംസാരിച്ച കർത്താവിൻ്റെ സ്വരത്തിന് ദൈവമായ കർത്താവിന് നന്ദി പറയാനും ഈ നല്ല ദിവസം തന്ന ദൈവത്തെ ആരാധിക്കാനും ദൈവം നമുക്ക് തരുന്ന ബോധ്യങ്ങൾ സ്വീകരിക്കാനും സന്തോഷത്തോടെ നമ്മൾ ഒരുങ്ങുകയാണ്. സംഖ്യയുടെ പുസ്തകം മുപ്പത്തിയൊന്നിൽ ഒരുപക്ഷെ വളരെയധികം ആശയക്കുഴപ്പമുണ്ടാക്കാവുന്ന ചോദ്യങ്ങളും സംശയങ്ങളും മനസ്സിലേക്ക് കൊണ്ടുവരാനിടയുള്ള ഒരു ഭാഗമാണ് നാം വായിച്ചത്. മിദിയാൻകാരെ സമ്പൂർണ്ണമായി നശിപ്പിക്കാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. മൊവാബ്യ സമതലത്തിൽ വെച്ച് പെയോറിൽ വെച്ച് പെയോറിലെ ബാലിന് ദാസ്യവേല ചെയ്ത് വിജാതീയ ദേവനെ ആരാധിക്കുകയും മിദിയാന്യ സ്ത്രീകളും മൊവാബ്യ സ്ത്രീകളുമായി വ്യഭിചാരത്തിലേർപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായി ഇരുപത്തിനാലായിരം പേര് മഹാമാരി മൂലം കൊല്ലപ്പെട്ടതും ഫിനഹാസിൻ്റെ തീക്ഷ്ണത മൂലം മഹാമാരി നിലച്ചതും നാം വായിച്ചതാണ്. മൊവാബ്യരും മിദിയാന്യരും ഒരേ ദേവന്മാരെ ആരാധിച്ചിരുന്നവരാണ്. കോസ്ബി എന്നു പേരുള്ള ഒരു മിദിയാൻ തലവൻ്റെ മകളെയാണ് ഒരു ഇസ്രായേൽക്കാരൻ പാളയത്തിനടുത്തേക്ക് സമാഗമ കൂടാരത്തിനടുത്തേക്ക് കൊണ്ടുവന്നതും പാപം ചെയ്തതും ഫിനഹാസ് ഒരു കുന്തമുനയിൽ അവരെ കോർത്തെടുത്തതും. ഈ മിദിയാൻ തലവൻ്റെ മകൾ ഒരു പുരോഹിത ആയിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. അതൊരു അന്യദൈവാരാധനയുടെ ഭാഗമായിരുന്നു ഇസ്രായേൽക്കാരനുമായി ഈ പുരോഹിതയായ സ്ത്രീ നടത്തിയ വ്യഭിചാരം. അപ്രകാരം വിഗ്രഹാരാധനയും വ്യഭിചാരവും israel പാളയത്തിനകത്തേക്ക് പോലും കൊണ്ടുവരാൻ ബാലാമിൻ്റെ ദുരുപദേശപ്രകാരം പരിശ്രമിച്ച മൊവാബ്യരും മിദിയാന്യരുമാണ് ഇപ്പോൾ കർത്താവിൻ്റെ കോടതിയിൽ നിൽക്കുന്നത്. അവരെ സമ്പൂർണ്ണമായി നശിപ്പിക്കാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. മിദിയാൻകാരെ കൊന്നൊടുക്കുമ്പോൾ ശ്രദ്ധേയമായൊരു കാര്യം കൂടി നാം ശ്രദ്ധിച്ചിരുന്നു, മനസ്സിലാക്കിയിരുന്നു. പെയോറിൽ വെച്ച് ഇസ്രായേല്യരെ നശിപ്പിക്കാൻ ബാലാക്കിന് ദുരുപദേശം നൽകിയ ബാലാമും ഈ മിദിയാൻകാരെ നശിപ്പിക്കുന്ന കൂട്ടത്തിൽ കൊല്ലപ്പെടുകയാണ്.
ബാലാമാണ് അപ്രകാരം ഒരു ദുരുപദേശം നൽകിയതെന്ന് ഈ അധ്യായത്തിൽ നിന്ന് നാം മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ദൈവം പാപത്തെ ആശീർവദിക്കുകയോ അനുഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. ദൈവം ഒരിക്കലും തിന്മയോട് സഹിഷ്ണുത കാണിക്കുന്നില്ല. പുതിയ നിയമത്തിൻ്റെ കണ്ണുകളിലൂടെ വേണം പഴയ നിയമത്തെ വായിച്ചെടുക്കാൻ. മിദിയാൻകാരെന്ന ജനവിഭാഗത്തെ കൊന്നൊടുക്കിയതിനെയോ നശിപ്പിച്ചതിനെയോ പുതിയ നിയമത്തിൻ്റെ കണ്ണുകളിലൂടെ മാതൃകാപരമായൊരു പാഠമായി നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ലെങ്കിലും യേശുവിൻ്റെ കണ്ണുകളിലൂടെ പഴയ നിയമത്തെ വായിച്ചെടുക്കുമ്പോൾ ഈ ഭാഗത്തുനിന്ന് നാം സ്വാംശീകരിക്കുന്ന പാഠം, ദൈവം ഒരിക്കലും ആരുടെയും തിന്മയെ ആശീർവദിക്കുന്നില്ല, തിന്മയിൽ ദൈവം സന്തോഷിക്കുന്നില്ല, തിന്മയോട് ദൈവം സഹിഷ്ണുത കാണിക്കുന്നില്ല. തിന്മയെ വെറുക്കുന്ന ഒരു ദൈവമാണ് നാം ആരാധിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമെന്ന ത്രിയേക ദൈവം. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ രക്ഷകനായ ഈശോ പറഞ്ഞത്, നിന്റെ കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്തെറിയാനും കൈയും കാലും പാപഹേതുവാകുന്നെങ്കിൽ അത് വെട്ടിക്കളയാനും. പാപത്തോട് ജീവിതത്തിൽ ഒരിക്കലും ഒരു ടോളറൻസും കാണിക്കാതിരിക്കാൻ ഒരു ദൈവ പൈതൽ നിശ്ചയമായും ഒരു നിർബന്ധ ബുദ്ധി പുലർത്തേണ്ടതുണ്ട്. പാപത്തെ വെറുക്കണം. വചനം പറയുന്നത് പോലെ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. നിയമാവർത്തനത്തിൽ മുപ്പതാം അധ്യായത്തിൽ നാം കണ്ട പ്രധാനപ്പെട്ട ഒരു പാഠം, ജീവനും മരണവും നന്മയും തിന്മയും ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. നീ നന്മയും ജീവനും തിരഞ്ഞെടുക്കണമെന്ന അനുശാസനയാണ്. നമുക്കറിയാം, ജീവിതമെന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പുകളുടെ ആകത്തുകയാണ്. നാം എന്ത് തിരഞ്ഞെടുക്കുന്നോ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയോ തിന്മയോ ഉയർച്ചയോ തളർച്ചയോ വിജയമോ പരാജയമോ നിർണയിക്കുന്നത്. ഒരു നല്ല തിരഞ്ഞെടുപ്പ് നമ്മെ ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും നയിക്കും. ദൈവത്തെ തിരഞ്ഞെടുക്കുക, സ്നേഹം തിരഞ്ഞെടുക്കുക, സമാധാനം തിരഞ്ഞെടുക്കുക, സന്തോഷം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ജീവിതം നന്മ നിറഞ്ഞതാകാനുള്ള ഏറ്റവും പരമമായതും പ്രധാനമായതുമായ വഴി. കലഹവും സമാധാനവും നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ സമാധാനം ചൂസ് ചെയ്യുക. ദൈവവും സാത്താനും നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവത്തെ തിരഞ്ഞെടുക്കുക. സ്നേഹവും വെറുപ്പും നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ സ്നേഹത്തെ തിരഞ്ഞെടുക്കുക. സന്തോഷവും സങ്കടവും നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ സന്തോഷത്തെ തിരഞ്ഞെടുക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാം എന്ത് തിരഞ്ഞെടുക്കുന്നോ അതാണ് നമ്മുടെ ജീവിതത്തെ സന്തോഷനിർഭരമോ സങ്കടപൂരിതമോ ആക്കി മാറ്റുന്നത്. നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിന് അഭിവൃദ്ധിയും ആനന്ദവും നൽകുന്ന നല്ല തെരഞ്ഞെടുപ്പുകൾ നടത്താൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഓരോ ദിവസവും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. ഞാൻ എന്നോട് ചോദിക്കണം, ഡാനിയേൽ, ഇന്ന് നീ എന്ത് തിരഞ്ഞെടുക്കും? സന്തോഷമോ സങ്കടമോ, സ്നേഹമോ വെറുപ്പോ? ഇതിന് ഞാൻ നൽകുന്ന ഉത്തരമാണ് എൻ്റെ ആ ഇരുപത്തിനാല് മണിക്കൂറുകളെ നിയന്ത്രിക്കാൻ പോകുന്ന മാനദണ്ഡം, നിയന്ത്രിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഘടകം, എൻ്റെ ജീവിതത്തിന് ഉയർച്ചയോ തളർച്ചയോ നൽകുന്ന പ്രധാനപ്പെട്ട പ്രേരക ഘടകം.
ഒരു നല്ല ദിവസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങേ ആരാധിക്കുന്ന സ്തുതിക്കുന്ന ഈ വചനത്തിനായി നന്ദി പറയുന്നു. പാപത്തോടൊരിക്കലും ഒരു ഒത്തുതീർപ്പ് നടത്താതിരിക്കാൻ, പാപത്തെ സ്നേഹിക്കാതിരിക്കുന്നൊരു ഹൃദയം, ലോകത്തിൻ്റെ മമതകൾക്ക് കീഴ്പ്പെടാത്ത ഒരു ഹൃദയം ഞങ്ങളിലുണ്ടാകാൻ ഈ പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുന്ന ശരീരത്തെയും മനസ്സിനെയും ഞങ്ങളുടെ ആത്മാവിൽ അങ്ങ് വർഷിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും കൃപയാലും അങ്ങ് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും പാപ മോഹങ്ങളിൽ നിന്ന് വിമുക്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ തിരഞ്ഞെടുക്കാനും ജീവൻ തിരഞ്ഞെടുക്കാനും ഓരോ നിമിഷവും പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവർക്ക് സമാധാനവും സന്തോഷവും ഉയർച്ചയും ഐശ്വര്യവും നൽകണമേ. അവർക്ക് ജീവിത സമരങ്ങളിൽ പ്രോത്സാഹനം നൽകണമേ. പിടിച്ചു നിൽക്കാൻ ശക്തി നൽകണമേ. ഇവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തണമേ. ഇവരുടെ ഭാരങ്ങൾ അങ്ങ് ഏറ്റെടുത്ത് സമാധാനത്താൽ നിറയ്ക്കണമേ. ജീവൻ തന്ന് ഞങ്ങളെ രക്ഷിച്ച യേശുവിൻ്റെ നാമത്തിൽ അപ്പാ, ഈ പ്രാർത്ഥന അങ്ങ് കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വളരെയധികം സന്തോഷത്തോടെ ഒരു നല്ല ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പോഡ്കാസ്റ്റ് പ്രിയപ്പെട്ടവരുമായി, സുഹൃത്തുക്കളുമായി, ബന്ധുക്കളുമായി, പരിചിതരുമായി പങ്കുവച്ചാൽ ഇത് അനേകരിലേക്ക് വചനമെത്താൻ സഹായിക്കും. നാളെ വീണ്ടും ഈ സ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതുവരെ നമ്മുടെ കർത്താവിനെ പങ്കുവച്ചും സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈ ദിവസം നന്നായി ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ വീണ്ടും കാണാം എന്ന ആഗ്രഹത്തോടെ ബൈ.